തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രികാ സമർപ്പണം ഇന്ന് അവസാനിക്കാനിരിക്കെ തർക്കമുള്ള ഇടങ്ങളിൽ സമവായത്തിനായുള്ള തിരക്കിട്ട നീക്കങ്ങൾ നടത്തുകയാണ് മുന്നണികൾ. എതിർപ്പുകൾ അവഗണിച്ച് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചാൽ മിക്കയിടങ്ങളിലും പൊട്ടിത്തെറിക്കും സാധ്യതയുണ്ട്. വിമത ശല്യമാണ് മുന്നണികൾ നേരിടുന്ന പ്രധാന പ്രശ്നം. സുനിഷ അയലൂർ നൽകും വിശദാംശങ്ങൾ. സുനിഷ, ഇന്നാണ് പത്രിക നൽകാനുള്ള അവസാന ദിവസവും. അപ്പോഴും മുന്നണികളിൽ തർക്കവും തമ്മിലടിയും ഒക്കെ കൂടിമാറ്റവും ഒക്കെ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നീക്കത്തിൽ തന്നെയാണോ മുന്നണികൾ?
ഉറപ്പായിട്ടും ആര്യ, ഇന്ന് ഇനിയിപ്പോ മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസം ഇന്നാണ്. അതുകൊണ്ട് തന്നെ അതിനു മുന്നേ തന്നെ മുന്നണിക്കകത്തെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്തുകൊണ്ട് കൃത്യമായി മുന്നോട്ട് പോയില്ലെങ്കിൽ അത് വലിയ തിരിച്ചടിയാകുമെന്നുള്ളൊരു ബോധ്യത്തിൽ തന്നെയാണ് ഓരോ മുന്നണികളും ഉള്ളത്. അതിന്റെ ഭാഗമായി തന്നെ തിരക്കിട്ട ചർച്ചകൾ, തിരക്കിട്ട നീക്കങ്ങൾ സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം നടക്കുകയും ചെയ്യുന്നുണ്ട്. പലയിടങ്ങളിലും നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലടക്കം കണ്ടതുപോലെ ഓരോ മുന്നണിക്കകത്തും വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്. തനിക്ക് ഇഷ്ടപ്പെട്ട ആളുകളില്ലാത്തതിന്റെ പ്രശ്നം, മറ്റ് താൻ നിശ്ചയിച്ച ആളുകളില്ലാത്ത പ്രശ്നം, അത്തരത്തിൽ നിരവധി പ്രശ്നങ്ങൾ പലയിടങ്ങളിലുമുണ്ട്. അതിന്റെ ഭാഗമായി പലയിടത്തും കൂട്ടരാജിയടക്കം നമ്മൾ കണ്ടിട്ടുണ്ട്. ഏറ്റവും പുതുതായി കഴിഞ്ഞ ദിവസം പുഞ്ചക്കരി വാർഡിലടക്കം 120-ലധികം കോൺഗ്രസ് പ്രവർത്തകർ രാജിവെച്ചു പോകുന്ന ഒരു സ്ഥിതി കൂടി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള വലിയ പ്രശ്നമുണ്ട്. ഈ പ്രശ്നത്തിന്റെ ഭാഗമായി വിമതരും കൂടുന്നു എന്നുള്ളതാണ്. പലയിടങ്ങളിലും സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ കൂടി വരുന്നുണ്ട്. അതും വലിയ രീതിയിൽ തന്നെ പ്രശ്നമാകും, ഈ തെരഞ്ഞെടുപ്പിൽ ബാധിക്കുമെന്നുള്ളത് തന്നെയാണ് മുന്നണികളുടെ കണക്കുകൂട്ടൽ. അതുകൊണ്ട് അതിനു മുന്നേ സമവായത്തിലെത്തുക, ഈ നാമനിർദ്ദേശ പത്രിക നൽകും മുന്നേ സമവായത്തിലെത്തുക എന്നുള്ളതാണ്. ഓരോ വാർഡുകളിലും അത്തരത്തിലുള്ള ചർച്ചകളും ആരംഭിച്ചിട്ടുണ്ട്. കൃത്യമായ വിഭജനം നടക്കേണ്ടതുണ്ട്, കൃത്യമായ സ്ഥാനാർത്ഥി നിർണയം നടക്കേണ്ടതുണ്ട്. ആളുകളെല്ലാം തന്നെ സമവായത്തിൽ എത്തിച്ചുകൊണ്ട് കൃത്യമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ചർച്ചകളാണ് പലയിടത്തും തിരക്കിട്ട് തന്നെ നടക്കുകയും ചെയ്യുന്നത്. ഏതായാലും ഇന്നാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട അവസാന തീയതി. ശനിയാഴ്ചയോടുകൂടി സൂക്ഷ്മ പരിശോധന നടക്കും. തിങ്കളാഴ്ചയോടുകൂടി നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസരം കിട്ടും. ഏതായാലും ആര്യ, ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിന് ശേഷം കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും എവിടെയാണ് വിമതർ കൂടുതൽ, വിമത ശല്യമുണ്ടോ, മറ്റു ബുദ്ധിമുട്ടുകളുണ്ടോ, ആരൊക്കെയായിരിക്കും സ്ഥാനാർത്ഥി പട്ടികയിൽ, ഏതൊക്കെ ആളുകളായിരിക്കും ഈ പ്രശ്നമില്ലാതെ പോകുന്ന വാർഡുകൾ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഏതായാലും ഒരു വ്യക്തത അത് നാമനിർദ്ദേശ പത്രിക നൽകിയതിനു ശേഷമായിരിക്കും കൂടുതലായി വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുക. ആര്യ.
ഓക്കെ, വ്യക്തമാണ്. സുനിഷ അയലൂരാണ് വിവരങ്ങൾ നൽകിയത്.